ജെൻസന്റെ എനിക്ക് ജെൻസന്റെ അച്ഛൻ ജയൻ ഉണ്ടായിരുന്നല്ലോ അന്ന് ആ അമ്മയുടെ സംസ്കാര ചടങ്ങിന് പോകുമ്പോൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അല്ല, അതിന് അവര് ശരിക്കും ശ്രുതിയെ ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെ അതൊക്കെ വെറുതെ പറയുന്നതാണോ?
അവരത് വെറുതെ യൂട്യൂബേഴ്സ് ഓരോന്നിങ്ങനെ പറയാ. ഭയങ്കര വിഷമമായി പോയി. കാരണം അച്ഛനും അമ്മയും എന്നെ അങ്ങനെ കെയർ ചെയ്യുന്നുണ്ട്. ഇച്ചാനുള്ള സമയത്താണെങ്കിൽ പോലും ഭയങ്കര കെയർ ചെയ്തോണ്ട് തന്നെയായിരുന്നേ. ഇപ്പോഴും എന്നോട് കെയർ ചെയ്ത് ഡിസ്ചാർജ് സമയത്തൊക്കെ എന്റെ കൂടെ ഉണ്ടായിരുന്നു.
അവരെല്ലാവരും രണ്ടുപേരും.
അമ്മേന്റെ ചടങ്ങിന്റെ കാര്യത്തിനാണെങ്കിൽ പോലും എന്റെ പപ്പ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇന്നും പോലും എന്നെ കണ്ടിട്ട് പോയതേ ഉള്ളൂ അവര്. എന്റെ ഒപ്പം തന്നെ ഉണ്ട്. എന്നിട്ട് ജെൻസന്റെ വീട്ടുകാരൊന്നും ചെയ്തു തരുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഭയങ്കര വിഷമമായി പോയി.
സത്യത്തിൽ എനിക്ക് ഒരു ബ്രദറിനെ പോലെ ഞാൻ പറയുകയാണ് ശ്രുതി, ആത്മാർത്ഥമായിട്ട്. അതായത് ശ്രുതി ഇങ്ങനെ സംസാരിക്കുന്ന കേൾക്കുമ്പോഴും കാണുമ്പോഴും സത്യത്തിൽ സന്തോഷമുണ്ട്. കാരണം എന്താ അറിയോ, ഞങ്ങൾ ഇങ്ങോട്ട് വരും.
Hello guys, hi. ഞാൻ ഇപ്പോൾ കണ്ട ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇപ്പോൾ കാണിച്ചൊരു വീഡിയോ. ഈ വീഡിയോ ശ്രുതി, വയനാടുള്ള എല്ലാം നഷ്ടപ്പെട്ട ശ്രുതി, ആ ശ്രുതി ഒരു യൂട്യൂബ് ചാനൽ കൊടുത്തൊരു ടോക്കാണ്, ഒരു ബൈറ്റാണ്. അതിൽ ശ്രുതി വ്യക്തമായിട്ട് പറയുന്ന കാര്യമുണ്ട്. എന്താണെന്നറിയോ? ഞാൻ ഇപ്പോൾ കാണിച്ച കാര്യം തന്നെ. അതായത് ജെൻസന്റെ ഫാമിലി എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് നാട്ടുകാരും കുടുംബക്കാരും, സോറി കുടുംബമല്ല, സമൂഹം മൊത്തം പറയുന്നുണ്ടെന്നല്ലേ പറഞ്ഞല്ലോ. അതിനെതിരായിട്ടാണ് ശ്രുതി പറയുന്നത്. അതായത് അങ്ങനെ ഒരു സംഭവമേ ഇല്ല, നല്ലപോലെ നോക്കുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ശ്രുതി പറയുന്നത്. അപ്പോൾ ഈ വിഷയമാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഗായ്സ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ വിഷയത്തിലോട്ട് വരാം കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല, ഡയറക്റ്റ് ടു the point, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താണ് പ്രശ്നം? ആക്ച്വൽ വിഷയം എന്താണ്? ആർക്കാ അവിടെ വിഷയം? ശ്രുതിക്ക് പ്രശ്നമല്ല, ശ്രുതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്ക് പ്രശ്നമല്ല. ആർക്കാ പ്രശ്നം? വേറെ ആർക്കുമല്ല, സൊസൈറ്റിക്കാണ് പ്രശ്നം, സമൂഹത്തിനാണ് പ്രശ്നം. സമൂഹം ഉണ്ടല്ലോ, ഈ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കാനും പറയാത്ത കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറയാനും അങ്ങനെ ഊഹാപോഹങ്ങൾ ഉണ്ടാവുമല്ലോ, അത് ഇമാജിനേഷൻ, ക്രിയേഷൻ, ആ സംഭവമാണ്. ഇത്രത്തോളം ഒരു എന്താ പറയുക, ആളുകളെ കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ പറയാൻ ഈ സമൂഹം കഴിഞ്ഞിട്ടേ വേറെ ആളുകൾക്ക് ഉണ്ടാവുള്ളൂ, വേറെ എന്തുണ്ടാവുള്ളൂ. അതായത് ഇങ്ങനെ ഉണ്ടാക്കി പറയും ഓരോ കാര്യങ്ങൾ, ഇമാജിനേഷൻ, നമ്മൾ ഊഹാപോഹങ്ങൾ കൊണ്ട് പറയുന്നത്, അതാണ് സംഭവം. ശ്രുതിനെ നോക്കുന്നില്ല, ശ്രുതിനെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് ഒരു പക്ഷെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തെറ്റാണെന്നും അങ്ങനെ ഇല്ലെന്നും എന്നെ നോക്കുന്നുണ്ടെന്നും എന്നുള്ള കാര്യങ്ങളാണ് ശ്രുതി പറയണത്. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കായിരുന്നു, എന്താണ് ഇതുകൊണ്ട് കിട്ടുന്ന ഒരു പ്രോഫിറ്റ് എന്നുള്ളത് ഇവർക്ക്, ഈ പറയുന്ന ആൾക്കാർക്ക് എന്താണ് ഇതുകൊണ്ട് കിട്ടുന്ന ലാഭം എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു. ഇവരെന്തുദ്ദേശിച്ചിട്ടാണ് ഇല്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത് ആ കുട്ടിനെ കുറിച്ച്? കുറേ ആൾക്കാരെ ആഗ്രഹം, ഞാൻ പറഞ്ഞാൽ വീണ്ടും വീണ്ടും പറയാം, കുറേ ആൾക്കാരെ ആഗ്രഹം ഈ ശ്രുതി പറഞ്ഞ കുട്ടി കരഞ്ഞ് ഇങ്ങനെ ഭയങ്കര സങ്കടത്തിൽ എന്താ പറയുക, ഭയങ്കര അധികം സെൻറ്റിമെൻ്റലായി ഇരിക്കണം, ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതലെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ആൾക്കാരെ പല രീതിയിലുള്ള കമൻറ്റുകൾ അതിനുള്ള ഉദാഹരണമാണ്. ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ച വിഷയം തന്നെ റിപ്പീറ്റ് ആവുകയാണ്, റിപ്പീറ്റ് അടിക്കുകയാണ് ഞാൻ. കാരണം ഈ കുട്ടി എന്താ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണത്, ഈ കുട്ടി എന്താ ഇത്ര ആൾക്കാർ, അതായത് ഫാമിലി മെമ്പേഴ്സൊക്കെ മരിച്ചു, ജെൻസൺ പോയി, എന്നിട്ട് ഈ കുട്ടി എന്താ ഇങ്ങനെ സന്തോഷിച്ചിരിക്കണത്, ഈ കുട്ടിക്ക് എന്താ കരഞ്ഞിരുന്നൂടെ എന്നുള്ള രീതിയിലുള്ള കുറേ കുറേ ചിന്താഗതി കൊണ്ട് നടക്കുന്ന കുറേ മനുഷ്യവർഗത്തിൽ പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരെ ഓരോരുത്തരെ കണ്ടുപിടുത്തങ്ങളാണിത്. ഓരോരോ അനാലിസിസ് എന്ന് പറയും. അവരിങ്ങനെ കണ്ടുപിടിച്ച് ചിന്തിച്ച് ചിന്തിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ കണ്ടുപിടിക്കുക, അതായിരിക്കും ഇതായിരിക്കും എന്നാണോ അതല്ല, അങ്ങനെ അതായത് ചിന്താഗതി, ഒരു ചിന്താഗതി അതായിരിക്കും ഇതായിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നുള്ള കുറേ സംഭവങ്ങൾ. നിങ്ങളത് നിങ്ങളെ കൈ വെച്ചാൽ മതി കേട്ടോ. ഈ കാര്യം നിങ്ങൾ പുറത്തെടുക്കണ്ട. അതായത് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ മനസ്സിൽ വെക്കുക, അത് നിങ്ങളത് പുറത്തെടുത്തത് പരത്തി കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്കിതിൽ പറയാനുള്ളത്. ശ്രുതിയെ ബോച്ചെ സഹായിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ MLA, അതുപോലെ പൊളിറ്റീഷ്യന്മാരൊക്കെ ഇപ്പോൾ സഹായിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ആഗ്രഹം പോലെ ഒരു വീടും അത് ജോലിയും കാര്യങ്ങളുമായി ആ കുട്ടി ഒന്ന് ജീവിക്കട്ടെ. നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുക, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പണിയെടുക്കുക, അല്ലാതെ ആ കുട്ടിയുടെ കാര്യത്തിൽ പോയി ഇടപെടാൻ നിൽക്കണ്ട. മനസ്സിലായല്ലോ? ആ കുട്ടീനെ എന്താ വെച്ചാൽ അതിനുള്ള ആൾക്കാരുണ്ട് അവിടെ. നിങ്ങൾ നിങ്ങളെ ഭാഗം മിണ്ടാതിരുന്നാൽ മതി, വേറെ ഒന്നും പറയാൻ നിൽക്കണ്ട. ഇവൾ ശ്രുതി പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ യൂട്യൂബും കാര്യങ്ങളും നോക്കുന്നില്ല എന്നാണ്. കാരണം നോക്കിയാൽ തലവേദനയാണ്. ഈ മാതിരി ആൾക്കാരെ കമൻസും കാര്യങ്ങളും ഉണ്ടാവും. ഇതുപോലെ കമൻസുകളല്ലേ, ആ കുട്ടി എന്താ ചിരിച്ചിരിക്കുന്ന, ആ കുട്ടി എന്താ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്നതെന്നുള്ള കമൻസാണ്. എന്തോന്ന് മനുഷ്യന്മാരാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെ വീട്ടിലും ഇല്ലേ ആൾക്കാരൊക്കെ? നിങ്ങളിതുപോലെ തന്നെ ആരെങ്കിലും ഒന്ന് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ജീവിതാവസാനം വരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണമെന്നുണ്ടോ? അങ്ങനെ ആരും ചെയ്യുന്നുണ്ടോ? ചിന്തിക്കാനുള്ളൊരു ബുദ്ധിയില്ലേ? അപ്പം ഇങ്ങനെയുള്ള മനുഷ്യന്മാരാണ്. എനിക്ക് ഭയങ്കര പുച്ഛ തോന്നുന്നത് കണ്ടിട്ട്, ഭയങ്കര പുച്ഛം തോന്നുന്നുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. ഞാനിപ്പോഴും പറയാണ്, ആ കുട്ടിക്ക് ചിരിക്കാനുള്ള കഴിവ് കൊടുക്കട്ടെ എന്ന് ഞാനിപ്പോഴും പറയുന്നത്. ചിരിച്ചിരിക്കാനുള്ള കഴിവ്, സന്തോഷിക്കാനുള്ള കഴിവ്, ഓരോ കാര്യത്തിൽ ഓരോ അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാനും അതുപോലെ തന്നെ ആ കുട്ടി ആഗ്രഹിച്ച പോയിട്ടുള്ള പോലെയുള്ള ഒരു ജീവിതം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീടായാലും അതുപോലെ ജോലിയാണെങ്കിലും മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും അതൊക്കെ നല്ല നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനില്ല ഗൈസ്. അടുത്ത വീഡിയോ കാണാം. ബൈ.